രാഹുവിന്റെ ചാരഫലങ്ങളിൽ ഇനി എട്ടാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുന്നു. അതായത് ചന്ദ്രനിൽ നിന്നും എട്ടാം ഭാവത്തിൽ, എട്ടാം രാശിയിൽ രാഹു സഞ്ചരിക്കുമ്പോഴുള്ള ഫലങ്ങളാണ് പറയുന്നത്. മറ്റു ഭാവങ്ങളെ അപേക്ഷിച്ച് എട്ടാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുമ്പോഴാണ് കൂടുതൽ ദോഷഫലങ്ങൾ അനുഭവപ്പെടുക. പ്രത്യേകിച്ചും രാഹു മേടം, ചിങ്ങം, വൃശ്ചികം എന്നീ രാശികളിലാണെങ്കിൽ. ഇപ്പോൾ രാഹു കുംഭത്തിലല്ലേ, അതുകൊണ്ട് മൂലത്രികോണ രാശിയായതുകൊണ്ട് കുറച്ചൊന്ന് കുറഞ്ഞിരിക്കും. ഈ വൃശ്ചികമൊക്കെ നീചരാശിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത് രാഹുവിന്റെ, അതുകൊണ്ടാണ് ദോഷഫലങ്ങൾ കൂടിയിരിക്കുന്നത്. എട്ടാം ഭാവം മരണസ്ഥാനമെന്നല്ലേ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ പെട്ടെന്നുണ്ടാകുന്ന ഓരോരോ സംഭവങ്ങൾ, ഉൾഭയം എങ്ങനെ പറയത്തില്ലേ അത്, പിന്നെ ഒരുപാട് നാൾ നീണ്ടു നിൽക്കുന്ന രോഗങ്ങൾ, രഹസ്യഭാഗമെന്നല്ലേ പറയുന്നത്. അതുപോലെ നമുക്ക് കിട്ടാനുള്ള, അതായത് കുടുംബത്തിൽ നിന്നും കിട്ടാനുള്ള ധനം, ഇതിനെയൊക്കെ സൂചിപ്പിക്കുന്ന ഭാവമാണ് എട്ടാം ഭാവം. എട്ടാം ഭാവത്തിന്റെ കാരകത്വങ്ങളെക്കുറിച്ച് നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് 10-11 മിനിറ്റുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ അത്രയും ഇതിനകത്ത് പറയുന്നതിനേക്കാളും അതൊന്ന് പോയി നോക്കിക്കോണേ. ജ്യോതിഷ പാഠം എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലുണ്ട്. ഇനി രാഹുവിന്റെ ഈ ചാരഫലമെല്ലാം വേറെ ആക്കാൻ നോക്കാം. ശത്രുക്കളൊക്കെ കൂടുന്ന ഒരു സമയമാണ്, അതുകൊണ്ടൊന്ന് സൂക്ഷിക്കണം. അതുപോലെ തന്നെ കോടതിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അതും ഒന്ന് സൂക്ഷിച്ചോണം. ആരോഗ്യം വളരെയധികം സൂക്ഷിക്കണം. നമ്മൾ വിചാരിച്ചിരിക്കാത്ത ചില സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. അതുമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് പ്രാർത്ഥിച്ചാൽ ഈ ദോഷഫലങ്ങളെല്ലാം കുറഞ്ഞിരിക്കും. ഈ 2025 മെയ് തൊട്ട് രാഹു കർക്കിടക രാശിക്കാർക്കാണ് എട്ടിൽ സഞ്ചരിക്കുന്നത്. ഇതിനു മുമ്പ് ചിങ്ങൻ രാശിക്കാർക്കായിരുന്നു എട്ടിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ അതൊന്ന് നോക്കിക്കോണേ. ചിങ്ങൻ രാശിക്കാർക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ അവർക്ക് എങ്ങനെയായിരുന്നു രാഹു എഫക്റ്റ് എന്ന് നോക്കിയിട്ട് കഴിഞ്ഞ 2.5 കൊല്ലം, അതായത് 2024-ൽ 23-ലൊക്കെ അവർക്ക് എങ്ങനെയായിരുന്നു അനുഭവം എന്ന് നോക്കിയാൽ ഏറെക്കുറെ ഈ പറയുന്നതൊക്കെ സത്യമാണെന്ന് കാണാൻ പറ്റും. പിന്നെ 18 വയസ്സിന് മുകളിലുള്ളവരാണെങ്കിൽ 18 വർഷത്തിന് മുമ്പ് എന്ത് സംഭവിച്ചു എന്ന് നോക്കിയാലും മതി. അതിനനുസരിച്ച് നമ്മൾ ജീവിതമൊക്കെ ക്രമീകരിച്ചാൽ മതി. അവിഹിത ബന്ധത്തിലോട്ടൊക്കെ എടുത്തു ചാടാനുള്ള ഒരു മനസ്സ് കാണുമായിരിക്കും. അതൊക്കെ വളരെയധികം നിയന്ത്രിക്കണം. അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണെങ്കിൽ മാനസികമായിട്ട് വളരെയധികം പിരിമുറുക്കങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അനാവശ്യമായ ഭയം ഓരോ കാര്യത്തിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മറ്റുള്ളവർ നമ്മളെ ഏതെങ്കിലും തരത്തിലൊക്കെ ഇങ്ങനെ കളിയാക്കുക, അല്ലെങ്കിൽ നമ്മളെ താഴ്ത്തിക്കെട്ടുക, അതിനൊക്കെയുള്ള സന്ദർഭങ്ങളും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ അങ്ങ് ഒഴിവാക്കിയാൽ മതി. അവരെന്തെങ്കിലും പറയാൻ പോകുമ്പോഴേ നമ്മൾ അവിടെ നിന്ന് അങ്ങ് മാറി നിൽക്കണം, അത്രയേ ഉള്ളൂ. അതുപോലെ ഈ അധോലോകവുമായിട്ടൊക്കെ ബന്ധപ്പെടാനുള്ള, അല്ലെങ്കിൽ ഈ സ്മഗ്ലിങ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴേ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ എട്ടാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുന്ന സമയമാണ്. ഇതൊന്നും ചെയ്യരുത്, നമ്മൾ പിടിക്കപ്പെടും. പിടിക്കപ്പെട്ടില്ല ഇതെല്ലാം ചെയ്യാമെന്നല്ല, എന്നാലും ചിലപ്പോൾ നമ്മൾ മനസ്സറിയാത്ത കാര്യത്തിന് പോലും നമ്മുടെ മേലിൽ പഴിയൊക്കെ ചാരും ചിലർ. അതേ ഉദ്ദേശിച്ചുള്ളൂ. ജോലി സ്ഥലത്തൊക്കെ ആണെങ്കിൽ ശത്രുക്കൾ പെരുകാനുള്ള സാധ്യതയുണ്ട്. നമ്മളെ വലിച്ചു താഴെ ഇടാനായിട്ട് ശ്രമിക്കുന്നവരായിരിക്കും കൂടുതൽ പേരുമെന്ന് മനസ്സിലാക്കി അവരിൽ നിന്നൊക്കെയുള്ള കോണ്ടാക്റ്റ് അങ്ങ് കുറച്ചാൽ മതി. ആ പ്രശ്നങ്ങളൊക്കെ അങ്ങ് ഒഴിഞ്ഞു പോകും. പരിഹാരങ്ങൾ എടുക്കുകയാണെങ്കിൽ പ്രശ്നങ്ങൾ ഒഴിഞ്ഞു പോകും. വിവാദങ്ങളിലൊന്നും ചെന്ന് ചാടാതെ പ്രത്യേകം നോക്കണം. നമുക്ക് കുടുംബപരമായിട്ടുള്ള ധനമൊക്കെ കിട്ടാനുള്ള സാധ്യത കൂടുതലുള്ള സമയമാണ്. പിന്നെയാണെങ്കിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത സമയത്ത് നമുക്ക് പണമൊക്കെ വന്നു ചേരും, അങ്ങനെയുണ്ട്. അതുപോലെ ധനം നിധി കിട്ടുക അങ്ങനെയൊക്കെ പറയത്തില്ലേ, അതൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ കേട്ടോണ്ട് നമ്മളെ പറമ്പെല്ലാം കുത്തി കളിക്കുക അങ്ങനെയൊന്നും ചെയ്യരുത്. അത് വന്നു ചേരാനുള്ളതാണെങ്കിൽ വന്ന് ചേരും, അങ്ങനെയാണ്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകണമെങ്കിലും അത് ഡിറ്റക്ട് ചെയ്യാനൊരു പ്രയാസം അനുഭവപ്പെടുന്നതായിട്ട് കാണാം. ചിലപ്പോൾ വളരെ നാൾ നീണ്ടു നിൽക്കുന്ന അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെയാണെങ്കിൽ പഴയ കാര്യങ്ങളൊക്കെയല്ലോ ഈ എട്ടാം ഭാവം സൂചിപ്പിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോട് അല്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളോട് അല്പം താല്പര്യം തോന്നുന്ന സമയമാണ്. ജോലി സ്ഥലത്ത് വലിയ തിരിച്ചടികളൊക്കെ ഉണ്ടാകേണ്ട സമയമാണ്. അതുപോലെ തന്നെയാണെങ്കിൽ നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ജോലി സ്ഥലത്തൊക്കെ പാർഷ്യാലിറ്റിയൊക്കെ കൂടുക, അതുപോലെ ആണെങ്കിൽ പൊളിറ്റിക്സൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെയുള്ളത്. പിന്നെ നമുക്കൊരു അവരിലൊരു കൺട്രോൾ ഇല്ലായ്മ ഉണ്ടാകുക, അതുപോലെ നമ്മുടെ ജോലിയിൽ നിന്നും നമ്മൾ വിട്ടു നിൽക്കുക, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സമയമാണിത്. അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ പരിഹാരങ്ങളൊക്കെ ചെയ്തു പോകാമെങ്കിൽ ദോഷം വളരെയധികം കുറഞ്ഞിരിക്കും. ഇത് നോക്കുമ്പോൾ നമ്മൾ 10-ാം ഭാവാധിപന്റെയും 8-ാം ഭാവാധിപന്റെയും ബലവും കൂടിയൊന്ന് നോക്കണം. അവർ ബലക്കുറവുള്ളവരാണെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ തന്നെ വലിയ വലിയ കാര്യങ്ങളായിട്ട് വന്നിട്ട് നമ്മളെ ജോലിയെ തന്നെ അഫക്റ്റ് ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. അതൊന്ന് സൂക്ഷിച്ചോണേ. ധനപരമായ കാര്യങ്ങൾ വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണെന്ന് പറഞ്ഞല്ലോ. ധനമൊക്കെ നഷ്ടപ്പെട്ടിട്ട് നമ്മൾ വളരെ നിസ്സഹായാവസ്ഥയിൽ നിൽക്കേണ്ട ഒരു സന്ദർഭവും ദൈവം ഉണ്ടാക്കാം. നമ്മുടെ ഗ്രഹനിലയിലെ ഏത് ഗ്രഹത്തിന്റെ മണ്ടയ്ക്കൂടിയാണ് രാഹു സഞ്ചരിക്കുന്നതിനനുസരിച്ചും വ്യത്യാസം വരും. ചെറിയ ചെറിയ സർജറി വേണ്ടതും അതുപോലെ തന്നെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബാധിക്കുന്നതുമായിട്ടൊക്കെയുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ എത്രത്തോളം ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാമോ അത്രത്തോളം കൊടുക്കേണ്ട ഒരു സമയമാണിത്.
കുടുംബജീവിതത്തിലൊക്കെ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്ന സമയമാണെന്ന് കണ്ട് ഒരാൾ വഴക്കാൻ തുടങ്ങുമ്പോഴേ നമ്മളങ്ങ് അടങ്ങിയിരുന്നാൽ പോരെ, അപ്പോൾ വഴക്കുണ്ടാകുകയില്ലല്ലോ. എല്ലാത്തിനും പ്രതികരണശേഷി കൂടുന്നൊരു സമയമല്ലേ. അപ്പോൾ ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും കേൾക്കുമ്പോഴേ അതിൻ്റെ മറുവശം കൂടി ചിന്തിച്ചിട്ട് നമുക്ക് വലിയ കുഴപ്പമൊന്നും വരുത്താത്ത രീതിയിലുള്ള കാര്യങ്ങളാണെങ്കിൽ മാത്രം അതിൽ ഇടപെടേണ്ടതാണ്.
അപ്പോൾ രാഹു 8-ൽ സഞ്ചരിക്കുമ്പോൾ നമ്മൾ അനാവശ്യമായ കാര്യങ്ങളിലൊന്നും ചെന്ന് തലയിടാതിരിക്കുക. മനസ്സിനെ കഴിയുന്നത് നിയന്ത്രിച്ച് നിർത്തുക. കുടുംബത്തിലായാലും വലിയ വലിയ വഴക്കുകളോ തർക്കങ്ങളോ ഒന്നും ഉണ്ടാകാതെ സൂക്ഷിക്കുക. ജോലി സ്ഥലത്തും അതുപോലെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ സൂക്ഷിക്കുക. മേലധികാരികളോടൊക്കെ ഒരല്പം മയത്തിൽ പെരുമാറുക. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ പിന്നെ ഈ പരിഹാരങ്ങൾ ചെയ്യുക. രാഹുവിനെ പ്രീതിപ്പെടുത്താൻ ഏറ്റവും നല്ലത് നാഗരാജ അമ്പലത്തിൽ പോയി വഴിപാടുകളൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ ദുർഗാദേവിയെ ധ്യാനിക്കുന്നതുമാണ്. ഇങ്ങനെയൊക്കെ പരിഹാരങ്ങൾ ചെയ്തു പോവാണെങ്കിൽ രാഹുവിൻ്റെ ദോഷം വളരെയധികം കുറഞ്ഞിരിക്കും. വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ട, ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് വെച്ചുകൊണ്ടിരിക്കാതെ നമ്മൾ പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റുള്ളവർ പറയുന്നതെല്ലാം നമുക്കെതിരാണ്, നമ്മളത് വേറെ രീതിയിൽ എടുക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതും ഒന്ന് മനസ്സിലാക്കി പെരുമാറണം. ഏറ്റവും അടുപ്പമുള്ളവരോടൊക്കെ ഒരു പിണക്കം തോന്നുന്ന ഒരു സമയവും കൂടിയാണിത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ അവർ ഒന്നുകൂടി ഒന്ന് ചിന്തിച്ചിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ നമുക്കെതിരാണോ എന്നൊന്നുകൂടി ഒന്ന് ചിന്തിച്ചിട്ട് വേണം പെരുമാറാൻ. മാനസികമായ ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഒരുപാട് അലച്ചിലുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അതൊക്കെ നമ്മൾ രാഹുവിന് പറഞ്ഞല്ലോ 28 പോയിന്റ് കൂടുതലാണ് ഈ SIVയിലെങ്കിൽ ഈ ദോഷങ്ങളെല്ലാം കുറഞ്ഞിരിക്കും. 22-ൽ കുറവുള്ളവരാണ് സൂക്ഷിക്കേണ്ടത്. ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് നേരത്തെ ഇട്ട വീഡിയോകളിലുണ്ട്, നോക്കിക്കോണേ. ഓം നമഃ ശിവായ.